ലൈവിലാരും കാണുന്നില്ലല്ലോ. ആരുണ്ടോ? ആരെങ്കിലും വരുമോ? വരുമായിരിക്കും. നമ്മളെല്ലാം ലൈവിൽ ആര് വരാനാണല്ലേ, ആരും കാണുന്നില്ലല്ലോ. അപ്പം ഇന്ന് ലൈവിൽ വന്നത് ഇപ്പം കഴിഞ്ഞ കുറച്ച് മണിക്കൂറായിട്ട് നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ മൊത്തത്തിൽ വലിയൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൂസിഫർ സിനിമയുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ കാര്യങ്ങൾ. സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിവ്യൂ പറയാനോ അല്ലെങ്കിൽ അതിലെ കഴിവൊന്നും അല്ലെങ്കിൽ അത് ആ ഒരു മേഖല നമ്മളേതായാലും തിരഞ്ഞെടുത്തിട്ടില്ല. പക്ഷേ ആ സിനിമ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം നല്ല നിലയിൽ ഇപ്പോൾ കേരളത്തിനകത്തെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ സിനിമ ഇന്നലെ ആണ് റിലീസായത്, എമ്പുരാൻ, മോഹൻലാലിൻ്റെ സിനിമ. മുരളി ഗോപി കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ച് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ എമ്പുരാൻ ഇന്നലെ രാത്രി 10:45 ഷോയാണ് നമ്മൾ കുടുംബസമേതം പോയിട്ട് കണ്ടത്, പയ്യന്നൂർ സുമംഗലി തിയേറ്റേഴ്സ്. അപ്പോൾ 1 മണിക്കൂർ 76 176 മിനിറ്റ് ദൈർഘ്യമുള്ള പടം, അതായത് ഏകദേശം ഒരു 3 മണിക്കൂറിനടുത്ത് വരും. അപ്പോൾ സിനിമയായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, സിനിമ അങ്ങനെ വലിയ ഹൈപ്പിൽ വന്നു, അത്ര വലിയ ഹൈപ്പിന് ഉള്ള വകയൊന്നും സിനിമയിൽ ഇല്ല എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയുന്നത്. എന്നാലും തിയേറ്ററിൽ മസ്റ്റായിട്ടും തിയേറ്ററിൽ വെച്ച് കാണേണ്ട പടം. നല്ല വിദേശ രാജ്യങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള മേക്കിംഗ് ഒക്കെയാണ്. എന്തായാലും തിയേറ്ററിൽ വെച്ച് തന്നെ സിനിമ കാണും. പക്ഷേ പടത്തിൻ്റെ രാഷ്ട്രീയമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വരെ ന്യൂസിനകത്ത് സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. ഈ സിനിമക്ക് സെൻസർ ബോർഡ് അംഗീകാരം കൊടുത്തത് ആയി ബന്ധപ്പെട്ടുകൊണ്ട് BJPയിൽ തമ്മിലടി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയൊക്കെ കണ്ടു. അപ്പം ഇങ്ങനെയൊക്കെ ചർച്ചയുണ്ടാവാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് സംഘപരിവാറിനെതിരായിട്ടുള്ള വിഷയങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നല്ല നിലയിൽ ഈ സിനിമയിൽ കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ സംഘപരിവാർ ഇന്ത്യയിൽ അതുപോലെ തന്നെ ഗുജറാത്തിൽ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള വംശഹത്യ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പീഡനം അനുഭവിച്ച ആൾക്കാർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സിനിമയിൽ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രൂരതകൾ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്കറിയാം, ഗുജറാത്തിലൊക്കെ സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു വിഷയത്തെ ദൃശ്യാത്മകമായിട്ട് വളരെ നല്ല രീതിയിൽ അന്ന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് സിനിമക്കകത്ത് കൃത്യമായിട്ട് രാഷ്ട്രീയം പ്രതിപാദിക്കുന്നുണ്ട്. ഗുജറാത്തിനകത്ത് പാവപ്പെട്ട ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള അന്നത്തെ ആ ഒരു കലാപത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് സിനിമക്കകത്ത് പറയുന്നുണ്ട്. അന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം, അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം ഉൾപ്പെടെ ഈ ഒരു സിനിമക്കകത്ത് കൃത്യമായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് BJP നേതാക്കന്മാർക്കും അതുപോലെ തന്നെ BJPയുടെ വലിയ നേതാക്കന്മാർ ഉൾപ്പെടെ ഇതിനെതിരെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ BJPയുടെയും RSSൻ്റെയും സംഘപരിവാർ അനുകൂല ഹാൻഡിലുകൾ വളരെ നിശിതമായ വിമർശനം പൃഥ്വിരാജ് സുകുമാരനെതിരെയും അതുപോലെ തന്നെ സിനിമയ്ക്കെതിരെയും മോഹൻലാലിനെതിരെയും നടത്തുന്നുണ്ട്. അപ്പോൾ ഈ സിനിമക്കകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുന്നുണ്ട്. CPMനെ നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്, കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ സിനിമയുടെ മൊത്തം രാഷ്ട്രീയം എടുത്ത് പരിശോധിക്കുമ്പോൾ സംഘപരിവാറിനെ ഏറ്റവും നിശിതമായിട്ട് വിമർശിക്കുക മാത്രമല്ല, അവർ നമ്മുടെ നാട്ടിനകത്ത് ചെയ്തു കൂട്ടിയിട്ടുള്ള കൊള്ളരായ്മകളെക്കുറിച്ച് കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സിനിമയെ ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം രാഷ്ട്രീയങ്ങൾ കേരളത്തിനകത്ത് എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ വന്നിട്ടുള്ള ലെഫ്റ്റ് റൈറ്റ് ഉൾപ്പെടെയുള്ള പടങ്ങളിലൊക്കെ ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അതിനെതിരെ ഇടതുപക്ഷം നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞൊക്കെ മുറവിളി കൂട്ടി വളരെ മോശമായിട്ട് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ ഇടതുപക്ഷത്തെയും CPMനെയും വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, നേതാക്കന്മാർ ഉൾപ്പെടെ. പക്ഷേ ഒരു തിയേറ്ററിനകത്തും പ്രദർശിപ്പിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള തിട്ടൂരമൊന്നും CPM ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടൊന്നുമില്ല. പക്ഷേ വെറുതെ ഒരു വിമർശനം, വെറുതെ സിനിമ വലിയ കൊള്ളാത്തതുകൊണ്ട് തിയേറ്ററിൽ ഓടിയില്ല. അതുപോലെ തന്നെ TP ചന്ദ്രശേഖരൻ്റെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സിനിമ നല്ലതാണെങ്കിൽ ആൾ കാണും, അത് ഇനി ആര് വിലക്കിയാലും സിനിമ കാണുന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സിനിമക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രചരണമാണ്. ലൂസിഫർ സിനിമക്കെതിരെ വളരെ മോശമായി പ്രചരണം നമ്മുടെ കേരളത്തിനകത്തും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ. ഇപ്പോൾ ഇത് ഇന്ത്യ ആകെ റിലീസ് ചെയ്ത പടമാണ്. എല്ലാ ഭാഷയും ഹിന്ദി, കന്നഡ, മലയാളം, തെലുങ്കു തുടങ്ങിയ എല്ലാ ഭാഷകളിലും റിലീസ് ചെയ്ത പടമായതുകൊണ്ട് തന്നെ അവിടെയുള്ള സംഘപരിവാർ ഹാൻഡിലുകൾ ഇതിനെ ഒഴിവാക്കണം അല്ലെങ്കിൽ തിരസ്കരിക്കണം എന്ന രീതിയിലേക്കുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹാഷ്ടാഗുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സിനിമയ്ക്കെതിരെ വ്യാപകമായിട്ട് പ്രചരണം നടത്തുന്നു.
അപ്പോൾ പറയാനുള്ളത് ഇപ്പം BJPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പുതിയ അധ്യക്ഷൻ, പുതിയ പ്രസിഡൻ്റായിട്ട് വന്നിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആൾക്കാർ മിനിയാന്ന് പറഞ്ഞത് BJP വർഗീയ പാർട്ടിയല്ല, അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇന്നിപ്പോൾ BJPയുടെ നേതാക്കന്മാർ രണ്ട് തട്ടിലാണ് സംസാരിക്കുന്നത്. കുറച്ച് ആൾക്കാർ സിനിമക്ക് ആശംസകൾ അറിയിക്കുകയും കുറച്ച് ആൾക്കാർ സിനിമയെ വിമർശിക്കുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയെ ചൊല്ലി BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വളരെ വിമർശനാത്മകമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരികയാണ്. സിനിമക്കകത്ത് കൃത്യമായിട്ട് CPMനെ നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്. ഒരു അവസരത്തിലും CPMനെ വിമർശിക്കാത്ത ഒരു വ്യക്തിയല്ല ഇതിൻ്റെ തിരക്കഥാകൃത്തായിട്ടുള്ള ആൾ. എല്ലാ സിനിമക്കകത്തും CPMനെ കൃത്യമായിട്ട് വിമർശിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ വിമർശനം ഉൾക്കൊള്ളുക എന്നതാണ് സിനിമയെ ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊരാൾക്കും സിനിമയെ സിനിമയായിട്ട് കാണുന്ന തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ സംഘടനയും എല്ലാം പറയുന്നത്. അപ്പോൾ ലൂസിഫറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നടന്നിട്ടുള്ള ഈ ഒരു ഹേറ്റ് ക്യാമ്പയിൻ വളരെ മോശമായ രീതിയിൽ തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്ത് തന്നെയായാലും സിനിമ നല്ല രീതിയിൽ വിജയിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് സംഘപരിവാർ ബഹിഷ്കരിച്ച എല്ലാ സിനിമകളും വളരെ മികച്ച വിജയം നേടിയിട്ടുള്ള സ്ഥലമാണ് കേരളം. അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലാകെ അവർ എത്രത്തോളം എതിർക്കുന്നോ സിനിമ അത്രത്തോളം വിജയിക്കും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപകമായിട്ടുള്ള രീതിയിലേക്ക് അധികാര ഹൊങ്ക് ഉപയോഗിച്ച് ഇതിനെതിരെ പ്രതികരിക്കുന്ന രീതിയിലൊക്കെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ സിനിമ എന്ത് തന്നെയായാലും വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന സംഘപരിവാറിൻ്റെ കൊള്ളരുതായ്മകൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സിനിമ അണിയറ പ്രവർത്തകർക്കും ഇതിൻ്റെ സംവിധായകനും ഏതായാലും അഭിനന്ദനം അർഹിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ലൈവിൽ പറയാനുള്ളത്. ഓക്കെ.